പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നിപ്പോ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് സൂറത്തുൽ ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വചനവുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ ഇത് ഇത്ര വിശദീകരിക്കാൻ? ഞങ്ങൾക്കെല്ലാം ഇതിന്റെ അർത്ഥം അറിയാം. സർവസ്തുതിയും സർവലോക രക്ഷിതാവായ Allah വിനാവുന്നു എന്നാണ് അതിന്റെ അർത്ഥം എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇനി മാഷ് ഇനി അത് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല എന്ന് എൻ്റെ സഹോദരങ്ങൾക്ക് തോന്നിയേക്കാം. ശരിയാണ്, കൂടുതലൊന്നും വിശദീകരിക്കാനില്ല. എന്നാലും ഒരല്പം കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായി അതിൽ പങ്കുവെക്കാനുണ്ട്. ആവശ്യക്കാരെടുത്താൽ മതി, അല്ലാത്തവരെടുക്കണമെന്നില്ല. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇത് ആവശ്യക്കാർക്കുള്ള വായനയാണ്, അല്ലാത്തവർക്ക് ഇത് കേൾക്കണമെന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. സൂറത്തുൽ ഫാത്തിഹയെ സബുഉ മിനൽ മസാനി എന്ന ഒരു പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതിൽ നിരവധി വ്യാഖ്യാനങ്ങൾ അതിൻ്റെ അതിന് വന്നിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതിലേക്ക്. സൂറത്തുൽ ഫാത്തിഹ തന്നെയാണോ എന്ന കാര്യത്തിൽ വരെ വ്യാഖ്യാനങ്ങളും പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച നടന്നിട്ടുണ്ട്. അവിടേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ അധ്യായത്തിലെ വചനങ്ങൾ ദിവസേന നമസ്കാരത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അതിനെ സബുഉ മിനൽ മസാനി എന്നറിയപ്പെടുന്നത് എന്നൊരു എന്ന ഒരു വ്യാഖ്യാനം അതവിടെ നിൽക്കട്ടെ. മറ്റൊരു വ്യാഖ്യാനം വന്നിട്ടുള്ളത് Allah വിന്റെ സനാകൾ, ഇസ്നാനി എന്നുള്ളതിൽ നിന്നല്ല മസാനി വന്നിട്ടുള്ളത്, സനാ യുസ്നൂന അല്ലെങ്കിൽ സനാ എന്നതിൽ നിന്നാണ് മസാനി വന്നിട്ടുള്ളത് എന്നാണ് ആരിഫീങ്ങളായ സൂഫികളിൽ ചില ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ Allah വിനെ സനാ ചെയ്യുന്ന, അവന്റെ ഗുണങ്ങൾ എടുത്തു പറയുന്ന ഏഴെണ്ണമാണ്. അതിൽ ഒന്നാണ് റബ്ബുൽ ആലമീൻ എന്നുള്ളത്. ഇപ്പൊ നമ്മൾ വായിച്ചു കേൾപ്പിച്ച ഈ വചനത്തിലെ അവസാനത്തെ റബ്ബുൽ ആലമീൻ എന്ന വാക്ക്. മറ്റൊന്നാണ് അർ റഹ്മാൻ എന്നുള്ളത്, മറ്റൊന്നാണ് അർ റഹീം എന്നുള്ളത്. മൂന്നെണ്ണമായി. പിന്നെ നാലാമത്തത് മാലിക്കാണ്. അഞ്ചാമത്തത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളതിലെ നമുക്ക് ഔന് ചെയ്യുന്ന മുഈനാണ് Allah. ഇഹ്ദിന എന്ന് ആവശ്യപ്പെടുമ്പോൾ Allah വാണ് നമ്മുടെ ഹാദി, വഴികാട്ടി, ഗുരു.
പിന്നെ അൻ അംത അലൈഹിം എന്ന് പറയുമ്പോൾ ഏഴാമത്തെ Allah വാണ് മുൻഇം എന്ന് പറയുന്നത്. നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങളും മറ്റെല്ലാം തന്ന എല്ലാ നിഅമത്തുകളും തന്ന ആ മുൻഇം, ഇതാണ് ഏഴ് Allah വിന്റെ ഗുണങ്ങൾ. ഈ ഗുണങ്ങളെ ഉള്ളത് കൊണ്ടാണ് അതിനെ സബുഅ മിനൽ മസാനി എന്ന് പറയപ്പെടുന്നത് എന്ന ഒരു വിശദീകരണവുമുണ്ട്. എൻ്റെ സഹോദരങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഇനിയും വിശദീകരണങ്ങൾ വേറെയുണ്ട്. അത് വലക്കത് ആ തൈനാക്ക സബുഅ മിനൽ മസാനി വൽ Quran ഇൽ അലീം എന്ന് പറയുമ്പോൾ ആ ആയത്ത് വരുമ്പോൾ അതിൻ്റെ വിശദീകരണങ്ങൾ ബാക്കി പറയാം. ഇതില് അൽഹംദു എന്ന് പറയുന്നത് സർവ്വസ്തുതിയും Allah വിനാവുന്നു എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇതിനെയാണ് എൻ്റെ പല സഹോദരങ്ങളും സുഹൃത്തുക്കളുമായ യുക്തിചിന്തകരായ, യുക്തിയിലൂടെ കാര്യങ്ങൾ കാണുന്ന യുക്തിചിന്തകരായ എൻ്റെ സഹോദരങ്ങൾ വിമർശിക്കാറുണ്ട്. അവരെ പലരും എൻ്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളുമാണ്. അവര് പറയുന്നതും ഒരു തരത്തിൽ സത്യവുമാണ്. കാരണം ഇപ്പൊ ഇന്ന് തന്നെ ഞാൻ ഈ വാക്ക് പറഞ്ഞപ്പോ സർവസ്തുതിയും Allah വിനാണെന്ന് പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോ യുക്തിചിന്തകനൊന്നുമല്ല, ഒരു സൂഫി ചിന്തകനാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലെങ്കിലും മാഷെ മരുഭൂമിയിലേക്ക് മണല് കടത്തേണ്ടതുണ്ടോ എന്നാ ചോദിച്ചത്. എല്ലാ സ്തുതിയുടെയും മഹത്വങ്ങളുടെയും ഉറവിടമായ ആ Allah വിന് പിന്നെ നമ്മൾ അങ്ങോട്ട് മഹത്വം അങ്ങോട്ട് അയക്ക പിന്നെ അങ്ങോട്ട് കയറ്റി അയക്കേണ്ട ആവശ്യമില്ല. കാരണം Allah എല്ലാം തികഞ്ഞവനാണ് എന്ന് എന്നാണ് നമ്മൾ പറയാറുള്ളതും നമ്മുടെ വിശ്വാസവും ഉറപ്പും അങ്ങനെ തന്നെയാണ്. അപ്പോ പിന്നെ എന്താണ് അൽഹംദു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം? ഫകബ്ബിർഹു തക്ബീറ എന്ന് പറഞ്ഞാൽ Allah അക്ബർ എന്ന് പറയലാണോ, അതല്ല അവന്റെ മഹത്വത്തെ നമ്മുടെ ജീവിതം കൊണ്ട് ഉൾക്കൊള്ളലാണോ എന്നത്? അത് നമ്മൾ പിന്നെ ആ ആയത്ത് വരുമ്പോ അത് വിശദീകരിക്കും. ഇപ്പൊ അൽഹംദുള്ള വിശദീകരിക്കുന്നത് ഹാമീം എന്നുള്ള അക്ഷ ഹാവും മീമും അതിനോട് ദാല് ചേർക്കുമ്പോഴാണ് ഹംദ് എന്ന വാക്ക് വരുന്നത്. ഹാമീം എന്ന് പറയുന്നത് മസ്തറുൽ മഅലൂമാത്തുൽ ഇലാഹിയാണ്. എല്ലാ ഇലാഹി ഇലാഹിയായ ഇലാഹിന്റെ സർവജ്ഞാനങ്ങളുടെയും ഉറവിടമാണ്, അല്ലെങ്കിൽ കുറത്തുൽ അസീർ എന്ന് പറയാം. മനുഷ്യരുടെ ആത്മീയമായ ചിന്തകളുടെ മുഴുവൻ ഉറവിടം എന്നും വേണമെങ്കിൽ പറയാം.
അത് ദാല്, അതിനോട് ദാല് ചേർക്കുകയാണ്. അപ്പൊ ഹംദ് എന്നാണ്. ദാല് എന്ന് പറയുമ്പോ അതിനെ അറിയിച്ചു തരിക എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് ദലീല്. അറി തെളിവുകളൊക്കെ അറിയിച്ചു തരുന്നതിനാണ് ദലീല്, ദല്ലാലി എന്നൊക്കെ പറയാറുള്ളത്, ദാല്. അപ്പോ ആത്മീയ ജ്ഞാനങ്ങളുടെ അല്ലെങ്കിൽ സർവജ്ഞാനങ്ങളുടെയും ഉറവിടം എവിടെയെന്ന് അറിയിച്ചു തരുന്ന Allah വിന്റെ Allah വിനാവുന്നു സർവവിധ മുൽക്കും, അതിനുള്ള അവകാശവും അധികാരവും അവന്റെ കയ്യിലാണ്. അതാണ് ലാമുലിൽ മിൽക്കിയാണ്. വല്ലാമുലിൽ മിൽക്കി, ആ ലാമ് അവന് വേണ്ടി എന്നുള്ള അർത്ഥത്തിനല്ല, Allah ക്ക് വേണ്ടി നിങ്ങൾ സ്തുതിക്കുക, Allah വിന് വേണ്ടിയാവുന്നു സർവസ്തുതിയും എന്നല്ല. ആ ലാമ് മുൽക്കിന്റെ ലാമാണ്, അതിന്റെ അധികാരവും അവകാശവും അവന്റെ കയ്യിലാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇതിന് തെളിവായിട്ട് ഞാൻ വേറൊന്നും കൂടിയും പറയാം. Quran ഇൽ എവിടെയും നഹ്മദുക്ക എന്ന് Quran പറയുന്നില്ല. ഞങ്ങൾ നിന്നെ സ്തുതിക്കുക എന്ന അർത്ഥമെങ്കിൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു എന്നെവിടെയും പറയുന്നില്ല. അല്ലെങ്കിൽ അഹ്മദുക്ക എന്നും പറയുന്നില്ല, ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്നും പറയുന്നില്ല. മറിച്ച് മാലാഖമാര് വരെ പറഞ്ഞത് നഹ്നു നുസബ്ബിഹു ബിഹംദിക എന്നാണ്. നീ അറിയിച്ചു തരുന്ന അറിവ് കൊണ്ട്, ആ അറിവ് നിന്റെ ജ്ഞാനത്തിന്റെ എല്ലാ ജ്ഞാനങ്ങളുടെയും ഉറവിടമുണ്ടല്ലോ, അത് നീയാണല്ലോ അറിയിച്ചു തരുന്നത്. ആ അറിയിച്ചു തരുന്ന അറിവുകളെ കൊണ്ട് ആ അറിവിന്റെ ഉറവിടങ്ങൾ എവിടെയൊക്കെയാണോ ആ അവ ഉപയോഗിച്ചുകൊണ്ട്, അതാണ് ബിഹംദിക, അവ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവ കൊണ്ട് ഞങ്ങൾ നിന്റെ ജ്ഞാനത്തിലൂടെ നീന്തിക്കൊള്ളാം എന്നാ പറയണത്. നുസബ്ബിഹു എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് പറയലല്ല, സബഹ എന്ന് പറഞ്ഞാൽ നീന്തുക എന്നാണ്, അതിൽ മുഴുകുക എന്നാണ് അതിന്റെ അർത്ഥം. അതാണല്ലോ വക്കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ എന്നാണ്. Allah വിന് യോജിക്കാത്ത ഒരു ഗുണം ആരെങ്കിലും പറയുമ്പോഴാണ് സുബ്ഹാനല്ലാ എന്ന് പറയുന്നത്. എന്തിനാണ് അതിന്റെ ആവശ്യം? അവന്റെ ജ്ഞാനത്തിലൂടെ തന്നെ യഥേഷ്ടം നീന്താമല്ലോ എന്നാണ്. വഖാലുത്തഖദല്ലാഹു വലദൻ, ഒരു ഉദാഹരണം പറയാം. Allah അവനൊരു പകരക്കാരനെ പിന്നെ ആക്കിയിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോഴാണ് അതിനുശേഷം സുബ്ഹാനല്ലാ. എന്താണ് അതിന്റെ ആവശ്യം? അവന് ജ്ഞാനം നൽകാൻ കഴിയാൻ കഴിയാതെ വരുമ്പോഴല്ലേ അതിന് പകരം അറിവിന്റെ ചിന്തകളും അറിവുകൾക്ക് ജന്മം നൽകുന്നതുമായ ഒരു പകരക്കാരനെ നിശ്ചയിക്കേണ്ട ആവശ്യം എന്നാണ് ചോദിക്കുന്നത്. അതാണ് സബഹ സിബാഹത്ത് എന്ന് പറഞ്ഞാൽ നീന്തുക എന്നാണ് അതിന്റെ അർത്ഥം.
അതാണ് നഹ്നു നുസബ്ബിഹു ബിഹംദിക എന്ന് പറയുന്നത്. നീ അറിയിച്ചു തരുന്ന അറിവുകളുടെ ആ ആഴങ്ങളിലൂടെ ഞങ്ങൾ നീന്തിക്കോളാം എന്നാണ് പറയുന്നത് മലക്കുകൾ. നഹ്നു നുസബ്ബിഹ്, അല്ലാതെ ഞങ്ങൾ സുബ്ഹാനല്ലാ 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 എന്ന് പറഞ്ഞ് ചൊല്ലിക്കൊണ്ടിരുന്നു കൊള്ളാന്നല്ല, ചൊല്ലലല്ല, അത് പ്രവർത്തിക്കലാണ് അതിൻ്റെ തലം എന്ന് നാം മനസ്സിലാക്കണം. അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നതിൻ്റെ ചുരുക്കം. അവൻ അതിൻ്റെ അവകാശം, ഈ ജ്ഞാനങ്ങളുടെ ഉറവിടങ്ങൾ എവിടെയാണെന്ന് അറിയിച്ചു തരുന്നതിൻ്റെ പൂർണ്ണമായ അവകാശ അവകാശവും അധികാരവും ലില്ലാഹി Allah Allah അള്ളാഹുവിനാണ് എന്നാണ് പറയുന്നത്. അവൻ ആരാണെന്ന് ഒന്നും കൂടി വിശേഷിപ്പിക്കുകയാണ്, റബ്ബുൽ ആലമീനാണ്. സ പരിപൂർണമായ ജ്ഞാനത്തിലൂടെ നമ്മെ പടിപടിയായി നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്ന നാഥനാണ്, നമ്മുടെ ഗുരുവാണ് ആ Allah എന്ന് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഏതാണ് റബ്ബ്? ലോ സർവ്വലോകരുടെയും രക്ഷിതാവ് എന്നുള്ള അർത്ഥത്തിനല്ല. റബ്ബ് എന്ന് പറഞ്ഞാൽ തെർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതാണ് റബ്ബ് ചെയ്യുന്നത്, അതാണ് തെർബിയത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വൈജ്ഞാനികമായി വിജ്ഞാ ആലമീൻ എന്ന് പറഞ്ഞാൽ രണ്ട് വിജ്ഞാനത്തിന്റെ, അത് പരിപൂർണമായ ജ്ഞാനത്തിന്റെ ലോകമാണ്. കമാലുൽ മാരിഫത്താണത്. അത് അല്ലമൽ Quran, അല്ലമൽ ബയാൻ, ഇത് രണ്ടുമാണ്. ഇത് രണ്ടും കിട്ടുമ്പോൾ അവന് കമാലുൽ മാരിഫത്തിലേക്ക് എത്തുകയാണ്. അതാണ് അർ റഹ്മാനു അല്ലമൽ, അതാണ് എൽമുൽ Quran ഉം എൽമുൽ ബയാനും, അതിലേക്കാണ്. അത് കമാലുൽ മാരിഫത്താണ്. ആ അറിവിന്റെ ലോകത്തേക്ക് നമ്മെ ക്രമാനുഗതമായി വളർത്തി കൊണ്ടുവരുന്ന, ഉയർത്തിക്കൊണ്ടുവരുന്ന നാഥനാകുന്നു, അല്ലെങ്കിൽ ആ റബ്ബിനാവുന്നു, ആ റബ്ബാവുന്ന Allah വിനാവുന്നു ജ്ഞാനങ്ങളുടെ അറിവുകളുടെ ഉറവിടം ഏതെന്ന് അറിയിച്ചു തരാനുള്ള സർവവിധ അവകാശവും എന്നാണ് പറയുന്നത്. Quran ഇൽ എവിടെയും നഹ്മദുക്ക, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു എന്ന് പറയുന്നില്ല. ഇനിയിപ്പോ അത് പറയുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഞാൻ വരെ പറയാറുണ്ട്, ഇപ്പോഴും പറയാറുണ്ട്. എന്തൊക്കെ മാഷെ വിശേഷം എന്ന് പലരും ഫോണിൽ വിളിച്ച് ചിലപ്പോൾ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ Allah ക്ക് സ്തുതി, സുഖം തന്നെയാണെന്ന് അതിനെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് നമ്മളങ്ങനെ പറഞ്ഞു, അത് വലിയ കുറ്റമാണ് എന്നല്ല. ഒരു നന്മയും കൂടി, ഒരു നന്മയെയും നമ്മൾ നിഷേധിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതാണ് സമൂഹത്തിന് ഗുണകരമായി വരുന്ന ഒരു നന്മയെയും നമ്മൾ നിഷേധിക്കേണ്ടതില്ല.
ഇപ്പൊ ചില ആളുകളൊക്കെ എന്നോട് ഭക്ഷണം ഇല്ലെങ്കിൽ മൗലൂദിന്റെ ഭക്ഷണം, ഞാൻ പറഞ്ഞു ഒരു ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അത് കഴിച്ചോട്ടെ, സമൂഹത്തിന് കിട്ടുന്ന ഒരു നന്മയെയും നമ്മൾ. പക്ഷേ മുസ് Quran വിശദീകരിക്കുന്നത് അവന്റെ ചിന്തയിലേക്കും അവന്റെ മനസ്സിലേക്കും കൊടുക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചാണ്. അത് പരിശുദ്ധമായ ഭക്ഷണമായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് Quran ഇന്റെ സംസാരം. അതാണ് അവന്റെ ബുദ്ധിയിലേക്ക് കൊടുക്കുന്ന, അവന്റെ ഹൃദയത്തിലേക്ക് കൊടുക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചാണ് Quran സംസാരിക്കുന്നത്. മറ്റതിപ്പോ ഒരാളൊരു ഭക്ഷണം വെച്ചു കൊടുക്കുകയാണ് സാധുക്കൾക്ക്, അത് എന്തിന്റെ പേരിലാണെങ്കിലും അതൊരു നന്മയാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ നന്മ കാണുന്ന ആളാണ് എനിക്ക്. അത് ചില ഗ്രൂപ്പുകൾക്കൊക്കെ അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം, അതൊന്നും അത് അവരങ്ങനെയും വിശ്വസിക്കട്ടെ. പക്ഷേ അതാണ് ഞാൻ പറയുന്നത്, ഒരു അൽഹംദുലില്ലാ പറഞ്ഞു പോയ ആകെ അപകടമായി എന്നൊന്നും ഞാൻ എനിക്ക് അഭിപ്രായമല്ല. പക്ഷെ ഇതിന്റെ തലം അതാണെന്നൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ ജ്ഞാനത്തിന്റെ മഖാമിലേക്ക് എത്തിയ ആളാണ് Muhammed എന്ന് പറയുന്നത്. അതാണ് Muhammed. സ്തുതിക്കപ്പെട്ടവൻ എന്ന് പറയാറുണ്ടെങ്കിലും അതിന്റെ ശരിയായ അർത്ഥതലം അതാണ്. അതാണ് Muhammed എന്ന് പറഞ്ഞാൽ അതാണ്. ഹ മീമ് പ്ലസ് ദാല്, അതിന്റെ തുടക്കത്തിൽ അതിന്റെ മഖാമിനെ സൂചിപ്പിക്കാനാണ് മീമ് Muhammed. അത് ആ ജ്ഞാനത്തെ ലോകത്തിന് പ്രവൃത്തിയിലൂടെയും വാക്കുകളിലൂടെയും അതുപോലെ തന്നെ സ്വഭാവങ്ങളിലൂടെയും ഒക്കെ പ്രകടിപ്പിക്കുകയും ഇൽഹാർ അലിഫ് ഇൽഹാർ ചെയ്യുന്ന വ്യക്തിയാണ് അഹമ്മദ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. എൻ്റെ സഹോദരങ്ങൾ ബോധ്യപ്പെടുകയാണെങ്കിൽ അതിനെ പിന്തുടരുക. ഇത് രണ്ടും സ്വീകരിക്കുക എന്ന് പറയാം, രണ്ട് അർത്ഥ തലങ്ങളുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ബാക്കി ഇൻഷാ Allah ബാക്കി കാര്യങ്ങൾ പിന്നീട് വിശദീകരിക്കാം. സലാം.